Hi hi hello. ഇതെന്നാ ചേട്ടാ ചെണ്ടയൊക്കെ തൂക്കി നടന്നു വന്നേ തോളേല്?
ചെണ്ട പിന്നെ തൂക്കിയിട്ടുണ്ടല്ലാതെ മറഡോണ ഉണ്ടെന്നാൽ ഇങ്ങനെ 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 ഗോളടിക്കാൻ പറ്റുമോ?
അല്ല ഞാൻ പിന്നെ പേരെന്നാ ചേട്ടന്റെ?
പേര് ആ പേര് പറയാൻ വിട്ടുപോയി.
ആ
എന്റെ പേരാണ് ഗർവാസീസ് ആശാൻ. ഗർവാസീസ് ആശാൻ. ഞങ്ങളുടെ കയ്യിൽ ഒരു കുടക്കീഴിൽ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ആ
എന്ന് കഴിഞ്ഞാൽ പള്ളിപ്പെരുന്നാൾ പുറത്തു പോകണ്ട, അമ്പലപ്പരിപാടി പുറത്തു പോകണ്ട, ഒരു ഇനാഗ്രേഷൻ പുറത്തു പോകണ്ട എന്ന് വേണ്ട എല്ലാ പരിപാടി.
എന്തൊക്കെയാ? ആ ആ ഏ
ചുരുക്കി പറഞ്ഞ പാട്ട്, dance, acrobatic, cinematic, house painting, അങ്ങനെ എല്ലാ പരിപാടികളും.
ഈ ഇത്രയും തിരക്കിനിടയ്ക്ക് ഹൗസ് പെയിന്റിങ്ങിനോ?
അല്ല, ഇത്ര തിരക്കിനിടയിലല്ല, മെയിൻ പരിപാടി ഹൗസ് പെയിന്റിങ്ങാ.
ആ
ഇതിന്റെ ഇടയ്ക്ക് ഗ്യാപ്പിൽ ഇതുപോലത്തെ പരിപാടി കിട്ടുവാണെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് പോരും. മെയിൻ പരിപാടി ഹൗസ് പെയിന്റിങ്ങാ.
ആ കൊള്ളാം. അപ്പൊ ഇതൊക്കെയാണോ ചേട്ടന്റെ ടീം മെമ്പേഴ്സ്?
ഞങ്ങളുടെ ഇതാ പുള്ളിയാണ് ഇതിന്റെ മെയിൻ.
ആ
പക്ഷേ ഞാനാണ് ഇതിന്റെ മെയിൻ.
ആ ഹായ്. ഏ അതെങ്ങനെ?
എങ്കിലും മെയിൻ ആയിട്ടുള്ള ആള് പുള്ളിയാണ്.
അല്ല പുള്ളിക്കാരുടെ പേരെന്നാ?
പുള്ളിയുടെ പേര് ഉള്ളത് പറയാലോ, പീറ്റർ.
ആ ആ ഓ നൈസ്.
ഈ പീറ്റർ നിസ്സാരക്കാരനല്ല, ഭയങ്കര കലാകാരനാ.
ആ
പീറ്ററിന്റെ ഏറ്റവും വലിയൊരു ഗുരുത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീറ്റർ മീറ്ററിന് ഒരു സാധനം വായിക്കില്ല.
ആ
അതാണ് പീറ്ററിന്റെ ഏറ്റവും വലിയ ഗുരുത്വം എന്നുള്ളതാണ്.
അങ്ങനെ എന്നെ കൊച്ചാക്കൊന്നും വേണ്ട. നിങ്ങൾക്കറിയാമോ, ഫഹദ് ഫാസിലിന്റെ സിനിമക്ക് ഫഹദ് ഫാസിലിന് വേണ്ടി ഡബ് ചെയ്തിട്ടുള്ള ആളാ ഞാൻ.
ആ അയ്യോ, എനിക്ക് അത് ഞാൻ പറയാം. അയ്യോ, ഞാൻ ഒരാവന്റെ ആശാൻ എന്നല്ല, എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല.
ചേട്ടാ അത് ഏത് സിനിമയെന്ന്?
ഏ അത് ഏത് സിനിമ? ആ ആമ എന്ന സിനിമയില് ഇവൻ ഫഹദ്
ആമേ ആമേ
ആമയോ?
ഫാസിലിന് വേണ്ടിയിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്.
ആമെന്ന
ആമേ
ആ
സിനിമയുണ്ടോ?
ആമയല്ല മൊയല്.
ആ എന്റെ തെറ്റാ. മൊയൽ എന്ന് പറഞ്ഞ സിനിമയില് മാമുക്ക
എന്റെ ആശാനെ അറിഞ്ഞുകൂടെങ്കിൽ മിണ്ടാതിരി.
അല്ല,
ആമേന്ന് പറഞ്ഞ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഡബ് ചെയ്തത്.
ആ ആമ എന്ന് പറഞ്ഞ സിനിമയില് ഈ ഫഹദ് ഫാസിലിന് പൈസ കൊടുക്കൂലെന്നുണ്ട് ഫഹദ് ഫാസിൽ വീട്ടിൽ പിണങ്ങി നിന്ന സമയത്ത് ആ ടോൺ കറക്റ്റായിട്ട് ഇവനാണ് പറഞ്ഞ് ഡബ് ചെയ്തത്.
ഇതെന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്?
നീ ഫഹദ് ഫാസിലിന് ഡബ് ചെയ്തില്ല, നീ ആ സാധനം പറ.
അതങ്ങനെയൊന്നുമല്ല,
ഞാൻ പറഞ്ഞു കേട്ടിട്ട്.
എന്താ ചേട്ടാ?
ഫഹദ് ഫാസിലിന് ഇത് വായിക്കാൻ അറിയില്ല ക്ലാർനെറ്റ്.
ആ
അപ്പൊ സിനിമയിൽ പുള്ളി ഇത് ചുണ്ടത്ത് വെക്കുള്ളൂ, സൈഡിൽ നിന്ന് ഇത് വായിച്ചു കൊണ്ടിരുന്നത് ഞാനാണ്.
ആ
അങ്ങനെ ഡബ് ചെയ്തു എന്നാ പറഞ്ഞത്, അല്ലാണ്ട് ഡയലോഗൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ചുമ്മാ എന്തെങ്കിലും കേട്ട പടി അങ്ങോട്ട് അടിക്കുകയാണ്.
അല്ല പീറ്റർ ചേട്ടനാണോ അത് ചെയ്തത്?
ആ
ചേട്ടൻ മാറിക്കേ, അതൊന്ന് ചെയ്ത് കാണിച്ചു തരുമോ?
ബോയ്സ് റെഡി അല്ലേ?
അങ്ങനെ ഉണ്ടെങ്കിലേ നമ്മുടെ ഇവിടെ താരവിളയാട്ടം എന്ന് പറഞ്ഞൊരു സെഗ്മെന്റ് ഉണ്ട്, അതിൽ ചേട്ടൻ വേണമെങ്കിൽ സ്പെഷ്യലായിട്ട് എൻട്രി തരാം.
ഞാൻ വരും, ഞാൻ വരും. റെഡി.
കമോൺ ചേട്ടാ. ഓ Super super super.
പോരെ?
അയ്യോ രോമാഞ്ചിഫിക്കേഷൻ.
ഈ സാധനം ഞങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോ പന്ത്രണ്ട് പേരുണ്ട് നമ്മുടെ ടീമില്.
ആ ആ
ഇതിനകത്ത് ആരോ മീറ്റർ തെറ്റിച്ച് വായിക്കാണ്.
ആ ആ
ഇതാരാണെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് പറ്റുന്നില്ല.
എന്നിട്ടത് എങ്ങനെ കണ്ടുപിടിക്കും?
അവസാനം ഞാൻ വായിക്കാതെ മാറിന്ന് അവര് പതിനൊന്ന് പേരെ കൊണ്ട് വായിപ്പിച്ച് കറക്റ്റായിട്ട് വായിക്കുന്നുണ്ട്.
ആ എന്നിട്ടോ?
അപ്പോഴും ഇതാരാണ് തെറ്റിക്കണെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
എടാ പോത്തേ, നീയാ അത് തെറ്റിക്കാന്നുള്ള ബോധം നിനക്ക് എന്നിട്ടും മനസ്സിലായിട്ടില്ലേ?
ഞാനായിരുന്നപ്പാ.
നീയാണ് നീയാണ് അത് തെറ്റിച്ചത് മൊത്തം.
അയ്യോ,
പോട്ടെ, സാരമില്ല, അത് സാരമില്ല കേട്ടോ. ഏത് പോലീസുകാരനും ഒരു അബദ്ധം പറ്റും.
ആ അതെ അതെ, അല്ല, നിനക്കറിയില്ലല്ലേ?
നമ്മളെ ഇങ്ങോട്ട് മാത്രം ശ്രദ്ധ നോക്കിയാ വരില്ല. ദേ ഇവിടെ നല്ല അടിപൊളി ചേച്ചിമാരൊക്കെ നിൽക്കുന്നുണ്ടില്ലേ?
ഇത് ഇത് ശാന്തമ്മ.
ആ ഇത് ശാന്തമ്മ, ഹായ്.
ആ, നമ്മുടെ ശിങ്കാരമേളത്തിന്റെ മെയിൻ ആണ് ഇത്.
ആ മെയിൻ.
ഞാനാണ് മെയിൻ, എങ്കിലും പുള്ളിക്കാരത്തിയാണ് മെയിൻ.
ആ എന്നാലും അതെ, ഓക്കെ, സൂപ്പർ.
ഇതിന്റെ സംഭവം എന്ന് വെച്ചാൽ ശിങ്കാരിമേളം പഠിപ്പിക്കുന്നത് എൻ്റെ അച്ഛനാണ്.
ആ അടിപൊളി.
ആ അച്ഛൻ്റെ അടുത്ത് നമ്മൾ പഠിക്കാൻ വന്നു, ഫീസ് കൊടുക്കുന്നില്ല, എന്നും വന്ന് പഠിക്കില്ല, എന്നും വന്ന് പഠിക്കില്ല, എന്നും വന്ന് പഠിക്കില്ല.
ആഹാ
എന്നോട് എന്താ ചെയ്യുക, അലീല പഠിക്കൽ പോലത്തെ ഒരു പഠിക്കൽ. അങ്ങനെ ഇവള് വന്നിട്ട് ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കുക, പഠിച്ചിട്ട് കാശ് തരുന്നില്ല.
ആണോ? അയ്യോ.
അച്ഛൻ എന്നെ ഏർപ്പാടാക്കി, നീ പൈസ മേടിക്കാതെ ഇങ്ങോട്ട് കയറണ്ടെന്ന്.
ആ അപ്പൊ എന്നാ ഇത്?
ലാസ്റ്റ് ഇവളെ എന്നെ വിളിച്ചോണ്ടങ്ങ് അവക്കടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇപ്പൊ ഇവള് ഇപ്പൊ എന്നെ ഭരിച്ചോണ്ടിരിക്കുക.
അപ്പൊ നിങ്ങള് നിങ്ങള് ഹസ്ബൻഡ് ആൻഡ് വൈഫ്
അങ്ങനാ
ആണോ? ഹസ്ബൻഡ് വൈഫാണ്.
അപ്പൊ അവളാ ഭരിക്കണേ.
ഓ ചേട്ടാ, ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം എന്നാ?
ഇവിടെ വന്നതിന്റെ ദിവസം ഞാൻ ഈ പരിപാടി സ്ഥിരം കാണുന്നതാണ്.
ആ
കാണുമ്പോ നമ്മളിപ്പം ഇപ്പൊ പുലിമുരുകൻ എന്ന സിനിമയിൽ ലാലേട്ടൻ എങ്ങനെയാണ് വരുന്നത്?
ലാലേട്ടൻ.
മുരുക മുരുക പുലിമുരുക എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ ക്യാരക്ടറിന്റെ പേരുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് എൻട്രി എൻട്രി ചെയ്യുന്നത്.
ആ മ്യൂസിക്.
അപ്പൊ അതുപോലെ നിങ്ങളുടെ ഓരോ എൻട്രിക്കും വല്ലവരും പാടി വെച്ചാൽ പാട്ടെടുത്ത് ചെയ്യാതെ നിങ്ങൾ എൻട്രി ചെയ്യുമ്പോൾ നിങ്ങളുടെ തന്നെ പാട്ടിന് ആ താളത്തിന് ട്യൂണൊക്കെ വരുവാണെങ്കിൽ ഇത്തിരി കൂടെ പഞ്ച് കിട്ടും.
ആ മെയിൻ ചേട്ടാ, അതായത് ഈ മൂന്ന് പേരുടെ എൻട്രിക്ക് അതിൻ്റെതായ സോങ് നിങ്ങൾ ചെയ്യാൻ പോവാണോ?
ആ അതെ അതെ, ആ ആ സൂപ്പർ.
എൻട്രി മ്യൂസിക് ബീറ്റ് സൂപ്പർ ആയിട്ട് നമുക്കത് കേൾക്കാം.
ഞാൻ പറഞ്ഞില്ലേ ഒരു കൂടക്കിയിട്ട് എല്ലാ സാധനവും ഉണ്ടെന്ന്.
അതത് അത് പൊളിക്കും, അത് പൊളിക്കും.
ഏ ആ
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അതായത് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്ന രീതിയിൽ ടിനി ചേട്ടൻ.
ആ അപ്പൊ ബാക്കിയുള്ളവർ രണ്ടുപേര് ചുമ്മാ പിള്ളേരാണ്.
അപ്പൊ ടിനി ചേട്ടൻ്റെ എൻട്രിയിൽ അല്ല, അവർ നമ്മുടെ മാസ്റ്റേഴ്സ്, അവർ നമ്മുടെ സീറോ ഉള്ള നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. പക്ഷെ ടിനി ചേട്ടൻ ചിലപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നാളെ വരണമെന്നില്ല, മനസ്സിലായില്ല?
ആഹാ ആ
അപ്പൊ നമ്മൾ ഇനി വരണമെങ്കിൽ നല്ല മ്യൂസിക് ഇട്ട് കൊടുക്കണം. ആ അപ്പൊ
കൊടുക്കണം കൊടുക്കണം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളങ്ങനെ വരുമ്പോൾ നിങ്ങൾ വല്ലവൻ്റെ മ്യൂസിക്കിൽ വരേണ്ടവരല്ല.
വരരുത്. അതെ,
നിങ്ങളുടെ സ്വന്തം ബാനറിൽ സ്വന്തം പാട്ടിട്ട് സ്വന്തം സെറ്റപ്പിൽ വരേണ്ട സ്വന്തം ആളുകളാണ്
സിഗ്നേച്ചർ
അല്ലൊരു പണി, ആശ ആശാനൊന്ന് നോക്ക് ഏത്.
സ്വന്തം. പിന്നെ ആ സാധനമുണ്ട്.
അപ്പൊ ന- നമുക്ക് അതിന്റെ റൈറ്റ്സും കിട്ടും അല്ലേ?
ടിനി ചേട്ടന്.
ആ
എല്ലായിടത്തും ഉപയോഗിക്കാം.
കിട്ടും കിട്ടും കിട്ടും.
അതെ അതെ.
അപ്പൊ മെയിൻ ചേട്ടാ, ഇവർക്കിത് എങ്ങനെയാ ഇത് നിങ്ങൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടോ സ്പോട്ട്?
മീൻ ചേട്ടാന്ന് വിളിക്കല്ലേ?
അല്ല ചേട്ടന്റെ പേരെനിക്ക്
ആ ഗർവാസിസ് ആശാൻ.
ഗർവാസിസ്.
ഗർവാസിസ് ആശാനെന്ന് വിളിക്കാം, അതാ എനിക്ക് എളുപ്പം കേട്ടോ.
ആശാൻ
അപ്പൊ ആശാനെ
ഗർ ഗർ എന്ന് വിളിച്ചാൽ മതി, ഗർ എന്ന് വിളിച്ചാൽ മതി.
ആ ഏ
ഗർ അല്ലേ?
ഗർ
ഗർ, ഹായ് ഗർ, നൈസ് നെയിം.
ഗർ ആ
അപ്പൊ ഗർ, നമ്മുടെ ഇവിടെ എങ്ങനെയാണ് ഇത് സ്പോട്ടാണോ അതോ ഒരാളുടെ ലുക്ക് നോക്കിയാണോ?
ലൈക്ക്
അത് എങ്ങനെയാണ് നിങ്ങൾ ഒരു ഏകദേശം ടിനി ചേട്ടൻ എന്നുള്ളപ്പോഴത്തേക്ക് എങ്ങനെയാണ് ഒരു കിട്ടിയോ?
സാധനം കിട്ടി, സാധനം കിട്ടി.
കിട്ടി കിട്ടി.
ആ ടിന്റെ ടിന്റെ കെട്ടും ടീനി ടിന്റെ ടിന്റെ കെട്ടും
ആ,
ആ
ടിന്റെ ടിന്റെ കെട്ടും ടീനി ടിന്റെ ടിന്റെ കെട്ടും ടോ. ഈ സാധനം ഈ ഇതിന്
പറ്റുമോ?
ഞാനേ ഇത് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ, അതാണ് പ്രശ്നം.
ആ അപ്പൊ കുഴപ്പമില്ല, അപ്പൊ കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, അത്
അല്ല അല്ല അല്ല, അങ്ങനെയാണ് ആശാനൊന്ന് കൊട്ടി കാണിച്ചേ.
അതെ, ആശാൻ കൊട്ടി കാണിക്ക്.
ഏ അല്ല, ആശാൻ ഡയറക്റ്റ് മാത്രമേ ഉള്ളൂ, അഭിനയിച്ച് കാണിക്കില്ല. അതാണ് ഏ
കോച്ച് കളിക്കൂല അല്ല? കോച്ച് ഒരിക്കലും കളിക്കൂല.
ഞാൻ രക്ഷിക്കാം.
ഏ ആ നമ്മളങ്ങനെ ചെയ്യാൻ പാടുള്ളൂ.
കോച്ചേ സൈഡിൽ നിൽക്കുള്ളൂ. ആ അതെ അതെ.
അതെ അതെ.
അല്ല അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ പക്രുചേട്ടനാണെങ്കിൽ എങ്ങനത്തെ മ്യൂസിക് ആയിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ടിന്റെ ടിന്റെ കെട്ടും ഗിന്നസ് ടിന്റെ ടിന്റെ കെട്ടും ടിന്റെ ടിന്റെ കെട്ടും ഗിന്നസ് ടിന്റെ ടിന്റെ കെട്ടും. കാരണം വെച്ചാല് ഇവര് രണ്ടുപേരും ഒന്നിച്ചാണ് ഈ ഫേമസ് ആവണ സമയത്ത് ഇവർ ഒന്നിച്ചായിരുന്നു.
ആ കറക്റ്റ്, അതെ അതെ അതെ, വളരെ ശരിയാ, അത് മതി.
അപ്പൊ ഇവർക്കൊരു താളം മതി, പക്കയാണ്. ആ താളത്തിലൂടെയാണ് ഇവർ പൊക്കോണ്ടിരുന്നത്.
അതെ, അല്ലെങ്കിൽ ഈഗോ അടിക്കും.
ആ അതല്ലേ ഈഗോ അടിക്കും.
അതെ, ഇത് കറക്റ്റ് ആണ്, കറക്റ്റ് ആയിട്ടാണ്, സൂപ്പർ ആയിട്ടുണ്ട്.
Thank you thank you.
അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇക്കയ്ക്ക് നാദർശിക്കൊക്കെയാണ് നിങ്ങൾ എങ്ങനെ ചെയ്യും? കാരണം നാദിർഷിക്ക എന്ന് പറയുമ്പോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിരിക്കണം, ഈസി ആയിട്ട്.
ഏ
കാരണം ഒരുപാട് പിന്നെ മ്യൂസിക് ഡയറക്ഷൻ, കമ്പോസിങ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നോളജ് ഉള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് ഭയങ്കര അടിപൊളിയായിരിക്കണം, സീനിയർ മോസ്റ്റ് ആണ്.
ഏ അതെ അതെ അതെ. ഇക്കക്ക് ഇവിടെ ഇത് പറ്റില്ല, ചെണ്ട പറ്റില്ല.
ചേട്ടൻ പറ്റില്ല.
ബാൻഡ്.
അയ്യോ പിന്നെ എന്നാ
ആ മൃദംഗവും തബലേ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാല് നാദിർദൃഷ നാദൃഷ സാധനം കേട്ടോ, ഈ സാധനം ചണ്ടയിൽ വായിക്കാൻ പറ്റില്ല, ഈ സാധനം മൃദംഗത്തിലും തബലയിലും വേണം വായിക്കാൻ പറ്റുള്ളൂ.
മൃദംഗം ലൈൻ അങ്ങനെ താളം. ആ ഒന്നും കൂടെ ഒന്ന്
ഏ നാദിർദൃഷ നാദൃഷ തന്ന നാദിർദൃഷ നാദൃഷ കേട്ടാ ഈ സാധനം നമുക്ക്.
സൂപ്പർ, കൊള്ളാം ചേട്ടാ, ഇത് അടിപൊളി സംഭവമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സെലിബ്രിറ്റീസിന് വേണ്ടി, അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മമ്മൂക്ക, ലാലേട്ടൻ, അവരൊക്കെ ഒരു ഉദ്ഘാടനത്തിന് വരികയാണെങ്കിൽ അവർക്ക് ഇതുപോലെ ഒരു സിഗ്നേച്ചർ സാധനമൊക്കെ ചെയ്ത് കൊടുത്തത് നിങ്ങളാണോ അതോ കൊടു അത് ഞാൻ എവിടെയോ കേട്ട് വായിച്ചിട്ട് ആ ചെയ്ത് കൊടുക്കുന്നത്.
ആ പിന്നല്ലേ, ഏത് സ്ഥലത്ത് ചെന്നാലും നമ്മളാണ് ഈ സാധനം ചെയ്തു കൊടുക്കുന്നത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മമ്മൂക്ക ഫാൻസിന് വേണ്ടി മമ്മൂക്കയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന ആ ഒരു ഇത്.
അതെ, ആ മമ്മൂക്കയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ ഇതാണ് മറ്റേത് ഇട്ടോടു.
ആ
എന്നാ താളാ നോക്കി ഓരോ ഉമ്മ കൊടുത്താലോ എന്റെ ദൈവമേ. ഇതാണ് മമ്മൂക്ക ഇത് കണ്ടു കഴിഞ്ഞാൽ ഓടിച്ച് വന്നിട്ട് കേസ് കൊടുക്കാതിരുന്നാ മതി. കാരണം അത്രയ്ക്ക് പെർഫെക്ഷനിലാണ് അവിടെ പിള്ളേർ ചെയ്തത്.
മമ്മൂക്കയുടെ ഇങ്ങനെയാണെങ്കിലേ എനിക്ക് ലാലേട്ടൻ്റെയും കൂടെ കേൾക്കണം, കാരണം ലാലേട്ടൻ ഫാൻസ് ഇല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും കേട്ടോ.
ആ ആ പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് ലാലേട്ടൻ ഫാൻസിന് വേണ്ടി നിങ്ങളുടെ വക പെർഫോമൻസ് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
ആ മോളെ ആ വേണം, ഇല്ലെങ്കിൽ ഛർദി അങ്ങ്
വേണോ വേണോ അച്ഛനെ? വേണോ?
അത് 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 ആ ചേച്ചി സൂപ്പറാ, ആ ചേച്ചി സൂപ്പറാ കേട്ടോ.
വെച്ചു കൊടുത്താലോ.
ആ ചേച്ചിയെ ഞാൻ ബുക്ക് ചെയ്തേക്കണം. ആ ചേച്ചി സൂപ്പറാ, കറങ്ങിയൊക്കെ വന്ന് നിൽക്കുന്ന കറക്റ്റാ,
ആ അതെ അതെ.
ആ അതെ അതെ,
സൂപ്പറായിട്ടുണ്ട്.
ആശാൻ എന്താ പറഞ്ഞ കറക്കത്തിന്?
ഛർദി.
ആ ഒരൊറ്റ കറക്കത്തിനൊരു ഛർദി അങ്ങ് വെച്ചു കൊടുത്താലോ തോന്നിപ്പോയതാണ്. അത്രയ്ക്ക് നിനക്ക് ഇത്ര എക്സ്പ്രഷനൊക്കെ ഉണ്ടായിരുന്ന ഞാൻ അറിഞ്ഞില്ല കേട്ടോ അതൊന്നും.
എന്നാ പിടി. അത് നിങ്ങളെ കാണുമ്പോ ഒന്നും വരത്തില്ല.
അയ്യോ അയ്യോ, എടാ എടാ ഞങ്ങൾ മാസ്റ്റേഴ്സ് ഇവിടെ ഇരുന്നപ്പോ പെർഫോം ചെയ്തണ്ട.
എന്തായാലും വേറെ ആളെ നാദൃഷിക്കാനും നിങ്ങൾ എല്ലാരും കണ്ടപ്പോ എന്റെ കൊച്ചിന്റെ എക്സ്പ്രഷൻ കാണാൻ പറ്റിയില്ല. ഇല്ല, ഞാൻ എവിടെ പോയിരുന്ന് കാണുമായിരുന്നു ഞാൻ. കൊച്ചു ഗള്ളി, നീ ഗള്ളമല്ലോടി.
അപ്പൊ
എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ പെർഫോമൻസ്?
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ജിഗ് ജിഗ്.
കേട്ടോ ടിനി ചേട്ടൻ അത് ഇഷ്ടപ്പെട്ടു.
ആ
ടിനി ചേട്ടൻ ഇതിനുള്ള എല്ലാ ഉദ്ഘാടനത്തിനും ഇവരെ ബുക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
കൺഫേം. ഇവര് അടിപൊളി ടീമുകളല്ലേ?
പിന്നെ
നമുക്ക് ഇവര്
പക്ഷെ ഇവരെ ഇങ്ങനെ ഒറ്റപ്പെടുത്തി നിർത്തുന്നത് എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. ആ ആമ്പിള്ളേര്.
ഇവരല്ലേ ഇവര് സിനിമയിൽ മാത്രം വർക്ക് ചെയ്യുന്ന ടീമുകളാന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞങ്ങൾ വേറെ സാധനമാണല്ലോ. പുള്ളി പകത് ക്ലാസ്സിൽ കൊടുക്കുന്നു, പുള്ളി ഉല്ലാസ് പന്തളത്തിന് കൊടുക്കുന്നു, മറ്റേ ദിലീപേട്ടന് കൊടുക്കുന്നു, അങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് നമ്മളങ്ങനെ നിസ്സാരപ്പെട്ട ആളായിട്ട്.
സൂപ്പർ. അപ്പൊ എന്തായാലും നിങ്ങളെ അപ്പൊ നിങ്ങളെ ഇനിയിപ്പോ എപ്പോ വിളിച്ചാലും നിങ്ങൾ അവൈലബിൾ ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ ആ അതെ.
കിട്ടുമല്ലോ അല്ലേ? ബുക്കിംഗ് ഒക്കെ ഇനി മുതൽ നമുക്ക്.
പിന്നെ ആ പിന്നെ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ ഇപ്പം ഈ മാസം മാത്രം ഞങ്ങളെ ബുക്ക് ചെയ്താൽ ഈ റേറ്റിന് കിട്ടും. അടുത്ത മാസം മുതൽ വേറെ റേറ്റ് ആയിരിക്കും. ചിലപ്പോൾ ഡേറ്റ് കിട്ടുമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല.
അയ്യോ, അതിനങ്ങനെ
ഞങ്ങൾ വേറൊരു ബെൽറ്റിലേക്ക് ഞങ്ങളെ വിളിച്ചിട്ടുണ്ട്.
ബെൽറ്റോ? ഏത് ബെൽറ്റ്?
ഏത് പോലത്തെ?
ആ ആ
എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എങ്ങനെയാണ്? സർവാസി സാസാൻ, ഞങ്ങൾ നിങ്ങളെ ഒരു പുതിയ ടീമിലേക്ക്, ബെൽറ്റിലേക്ക്, സുഹൃത്ത് ബെൽറ്റിലേക്ക് വിളിക്കുകയാണ്. ആ ബെൽറ്റിലുള്ളത് ഞാൻ, പൃഥ്വിരാജ് ആൻഡ് ഉണ്ണി മുകുന്ദൻ.
ആ
ഈ ബെൽറ്റിലേക്ക് നിങ്ങൾ വരണം. തീർച്ചയായിട്ടും ഇതൊരു കൂട്ടായ്മ ഫ്രണ്ട്ഷിപ്പിന്റെ പടമായിരിക്കും. ഈ പടത്തിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ വിളിച്ചാൽ വിളിച്ചാൽ കിട്ടില്ല.